ഒരു കടയുടമ തന്റെ കടയുടെ വാതിലിന് മുകളിൽ ഒരു ബോർഡ് സ്ഥാപിച്ചു, പട്ടിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതുപോലെയുള്ള അടയാളങ്ങൾ എപ്പോഴും ചെറിയ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയും കൂടുതൽ കച്ചവടം നടക്കാൻ വേണ്ടിയുമാണ് കടക്കാർ സ്ഥാപിക്കുക. ഒരു ദിവസം ഒരാൺകുട്ടി ഇത് കണ്ടുകൊണ്ട് ഉടമയെ സമീപിച്ചു. നിങ്ങൾ എത്ര രൂപയ്ക്കാണ് പട്ടിക്കുട്ടികളെ വിൽക്കാൻ പോകുന്നത്? അവൻ ചോദിച്ചു. കട ഉടമ മറുപടി പറഞ്ഞു, മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ. അവൻ പോക്കറ്റിൽ നിന്നും കുറച്ചു ക്യാഷ് എടുത്തു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇരുന്നൂറുണ്ട്. എനിക്ക് അവരെ ഒന്ന് കാണാനെങ്കിലും കഴിയുമോ? കടക്കാരൻ ചിരിച്ചുകൊണ്ട് അവനെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അവരെ കണ്ടതും അകത്തുനിന്നും കുറച്ച് നായ്ക്കുട്ടികൾ പുറത്തേക്ക് ഓടി വന്നു. ഒരു നായ്ക്കുട്ടി വളരെ പിന്നിലായിരുന്നു. മുടന്തനായ ആ നായ്ക്കുട്ടിയെ ചൂണ്ടി അവൻ ചോദിച്ചു, ആ ചെറിയ നായയ്ക്ക് എന്താണ് പറ്റിയത്? മൃഗഡോക്ടർ ആ നായ്ക്കുട്ടിയെ പരിശോധിച്ചപ്പോൾ തുടയെല്ല് ഇല്ല എന്ന് കണ്ടെത്തി. അത് എപ്പോഴും മുടന്തുന്നു, കട ഉടമ പറഞ്ഞു. അവൻ ആവേശഭരിതനായി, അതാണ് ഞാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നായ്ക്കുട്ടി. കട ഉടമ പറഞ്ഞു, ഇല്ല, ആ നായ്ക്കുട്ടിയെ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് അവനെ ശരിക്കും വേണമെങ്കിൽ വെറുതെ തരാം. അവൻ ആകെ അസ്വസ്ഥനായി. കട ഉടമയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, നിങ്ങൾ അവനെ എനിക്ക് വെറുതെ തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ചെറിയ പട്ടിക്കുട്ടി മറ്റെല്ലാ പട്ടിക്കുട്ടികളെയും പോലെ വിലമതിക്കുന്നു. ഞാൻ മുഴുവൻ വിലയും നൽകും. വാസ്തവത്തിൽ ഞാൻ നിങ്ങൾക്കിപ്പോൾ ഇരുന്നൂറ് രൂപ തരാം. മുഴുവൻ പണം തീരുന്നതുവരെ മാസം തോറും പത്ത് രൂപ തന്നുകൊണ്ടുമിരിക്കാം. കട ഉടമ എതിർത്തു, നിങ്ങൾക്ക് ആ ചെറിയ നായയെ കിട്ടിയിട്ട് ഒരു പ്രയോജനവുമില്ല. മറ്റു നായ്ക്കുട്ടികളെപ്പോലെ നിങ്ങളോടൊപ്പം ഓടാനും ചാടാനും കളിക്കാനും അവനൊരിക്കലും കഴിയില്ല. അവൻ താഴേക്ക് കൈനീട്ടി തന്റെ ഇടതുകാലിന്റെ പാൻറ് ചുരുട്ടി വെപ്പുകാല് കാണിച്ചു. എന്നിട്ട് കട ഉടമയെ നോക്കി മറുപടി പറഞ്ഞു, ശരി, ഞാനും അത്ര നന്നായി ഓടുന്നില്ല. ആ ചെറിയ നായ്ക്കുട്ടിക്ക് അതിനെ മനസ്സിലാക്കുന്ന ഒരാളെ ആവശ്യമുണ്ട്. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മീമുജ്ജ്വലയാമ്യരത്നനിവഹോദ്ഭാസ്വാന്തരേ മന്ദിരേ മാലാരൂപവിലംബിതൈർമണിമയസ്തംഭേഷു സംഭാവിതൈഃ ചിത്രൈർഹാടകപുത്രികാ കരധൃതൈർഗവ്യൈർഘൃതൈർവർദ്ധിതൈർദിവ്യൈർദീപഗണൈർധിയാ ഗിരിസുതേ സന്തുഷ്ടയേ കൽപ്യതാം. രത്നങ്ങളുടെ ശോഭയാൽ ഉൾഭാഗം പ്രകാശമാനമായിരിക്കുന്ന അവിടുത്തെ മന്ദിരത്തിൽ തൂക്കുമാലകളെ പോലെ തൂങ്ങിയാടുന്നവയും രത്നങ്ങൾ കൊണ്ടുള്ള തൂണുകളിൽ ഉറപ്പിച്ചിട്ടുള്ള സ്വർണപ്പാവകളുടെ ഭംഗിയുള്ള കരങ്ങളിൽ പിടിപ്പിച്ചിട്ടുള്ളതും പല വിധത്തിലുള്ള ആകൃതികളിൽ ശോഭിക്കുന്നവയുമായ ദീപങ്ങളിൽ ശുദ്ധമായ പശുവിൻ നെയ് നിറച്ച് കത്തിച്ച് ദിവ്യമായ പ്രകാശത്തെ നൂറിരട്ടിയാക്കി വർദ്ധിപ്പിക്കുന്നു. പർവ്വതരാജപുത്രിയായ എൻ്റെ അമ്മയ്ക്കായി അടിയൻ സങ്കല്പം കൊണ്ട് ഇവയെല്ലാം സമർപ്പിക്കുന്നു. ഇതൊക്കെ എൻ്റെ അമ്മയുടെ ആനന്ദത്തിന് കാരണമായി തീരണമേ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. വശിന്യാദി വാഗ്ദേവതകൾ അമ്മയോടുള്ള സ്നേഹാധിക്യം കൊണ്ട് അമ്മയെ എൻ്റെ അമ്മേ എന്ന് വിളിക്കുന്ന ഒരു മന്ത്രമാണ് നാനൂറ്റി അമ്പത്തിയേഴാമത്തേതായി Lalitha Sahasranamam ത്തിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. വിവരിക്കാനോ സങ്കൽപ്പിക്കാനോ അസാധ്യമാണ് അമ്മയുടെ മഹാത്മ്യം. ആ പരമമായ ശക്തിസ്വരൂപിണിയെ, പരബ്രഹ്മസ്വരൂപിണിയെ നമുക്കും എൻ്റെ അമ്മേ എന്ന് തന്നെ ഈ മന്ത്രം കൊണ്ട് വിളിക്കാം. ആ മന്ത്രമാണ് മാതാ എന്നുള്ളത്. ജഗന്മാതാവായവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ രണ്ടക്ഷരം കൊണ്ട് അമ്മയും ഭക്തരും തമ്മിലുള്ള ബന്ധം അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമായി മാറുന്നു. കുഞ്ഞിൻ്റെ സംരക്ഷണം അമ്മയുടെ ബാധ്യതയും കടമയുമാണ്. അറിവില്ലായ്മ കൊണ്ട് കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്താലും അമ്മ ക്ഷമിക്കുകയേയുള്ളൂ. മാതാ എന്ന പദത്തിന് അമ്മ എന്ന് തന്നെയാണ് അർത്ഥം. ചരവും അചരവുമായി അനന്തകോടി ബ്രഹ്മാണ്ഡങ്ങളിൽ എന്തൊക്കെയുണ്ടോ അവയെല്ലാം അമ്മയിൽ നിന്നും ഉണ്ടായതാണ്. എല്ലാത്തിൻ്റെയും ജനയിത്രിയാണ് അമ്മ. അമ്മ പിഞ്ചു പൈതലിനെ നിസ്വാർത്ഥമായി സ്നേഹിക്കുകയും അതിനുവേണ്ടി ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്യുന്നു. എന്നാലും മനുഷ്യ സ്ത്രീയായ അമ്മയ്ക്ക് അവരുടെ വേദനകൾ ശമിപ്പിക്കുന്നതിനും ദുഃഖങ്ങളിൽ ആശ്വാസം നൽകുന്നതിനും ഒരു പരിമിതിയുണ്ട്. താപത്രയങ്ങളെ പൂർണ്ണമായും അകറ്റുവാൻ ജഗന്മാതാവായ മഹാത്രിപുരസുന്ദരീ ദേവിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഏറ്റവും ഉത്കൃഷ്ടമായ മാതാ എന്ന പദം കൊണ്ട് വാഗ്ദേവതകൾ അമ്മയെ സ്നേഹാധിക്യം കൊണ്ട് ആലിംഗനം ചെയ്യുന്നത്. അക്ഷരരൂപത്തിൽ ഉള്ളവളാണ് അമ്മ. അതുകൊണ്ട് മന്ത്രങ്ങൾക്കെല്ലാം മാതാവാണ് അവിടുന്ന്. സ്കാന്ദപുരാണത്തിൽ മന്ത്രാണാം മാതൃഭൂതാച മാതൃകാ പരമേശ്വരി എന്ന് കാണുന്നു. എല്ലാ മന്ത്രങ്ങളുടെയും അമ്മയായതുകൊണ്ട് പരമേശ്വരിയെ മാതൃക എന്ന് പറയുന്നു. നിത്യാദേവിമാരിൽ പത്താമത്തെ ദേവിക്കും മാതാ എന്ന് പേരുണ്ട്. ശ്രീം മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. മാതാ എന്ന് ഈ മന്ത്രത്തിനും പേരുണ്ട്. ലക്ഷ്മി ബീജമന്ത്രത്തിന്റെ രൂപം ധരിച്ചവൾ എന്ന് അർത്ഥം. കായാവരോഹണ ക്ഷേത്രത്തിൽ പൂജിക്കപ്പെടുന്ന അമ്മയ്ക്ക് മാതാ എന്നാണ് പേര്. ആ ദേവിയെ സൂചിപ്പിക്കുന്നു എന്നും ഒരു അർത്ഥമുണ്ട്. ജഗന്മാതാവായവൾ മാതൃകാരൂപിണി നിത്യാദേവി മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം കായാവരോഹണ ക്ഷേത്രത്തിൽ പൂജിക്കപ്പെടുന്ന Devi എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ മഹാമന്ത്രത്തിന് ഉള്ളത്. നാനായോനി സഹസ്രസംഭവവശാജ്ഞാതാ ജനന്യാഗതി പ്രഖ്യാതാ ജനകാഗിയന്ത ഇതി മേ സേത്സ്യന്തി ചാഗ്രേ ഗതി. ഏതേഷാം ഗണനൈവ നാസ്തി മഹതഃ സംസാരസിന്ധോ വിധേർഭീതാ മാം നിതരാം അനന്യശരണം രക്ഷാനുകമ്പാനിധേ. എനിക്ക് നിരവധി ആയിരക്കണക്കിന് ജനനമുണ്ടായിരിക്കാം. അതുകൊണ്ട് ആയിരക്കണക്കിന് അമ്മമാരും അതുപോലെ അച്ഛന്മാരും ഉണ്ടായിരിക്കണം. ഭാവിയിൽ എനിക്ക് എത്ര അച്ഛനമ്മമാർ ഉണ്ടാകും എന്ന് അറിയുകയുമില്ല. അവരുടെ എണ്ണം കണക്കാക്കുകയും സാധ്യമല്ല. അല്ലയോ കൃപാവാരിധിയായ എന്റെ അമ്മേ, ജഗന്മാതാവേ, അമ്മ എന്നെ രക്ഷിച്ചാലും പേടിയുണ്ടാക്കുന്ന ഈ സംസാരസാഗരത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുവാൻ എന്റെ അമ്മയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. അമ്മേ, അവിടുന്ന് രക്ഷിക്കണമേ. ഓം മാത്രേ നമഃ. ഓം ഓം ഹ്രേം മാത്രേ നമഃ. എല്ലാ മന്ത്രങ്ങൾക്കും മാതാവായ അമ്മയെ ആരാധിക്കുന്ന ഭക്തരെ ഏത് ആഭിചാര മന്ത്രം കൊണ്ടാണ് ആർക്കെങ്കിലും ഉപദ്രവിക്കാൻ കഴിയുക? സമസ്ത മന്ത്രതന്ത്രങ്ങളും സമസ്ത ദേവതകളും ഈ രണ്ടക്ഷരങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെടുന്നത് അനുഭവിച്ചറിയുവാൻ കഴിയും. എല്ലാ ഭയങ്ങളും ഈ ഒരൊറ്റ മന്ത്രം കൊണ്ടില്ലാതാകുന്നു.
എത്ര വലിയ ശത്രുദോഷവും ഇതുകൊണ്ടില്ലാതാവുന്നു. ഇതുകൊണ്ട് നേടാനാവാത്തതായും ഒന്നുമില്ല. എല്ലാ മന്ത്രങ്ങൾക്കും എല്ലാ ദേവതകൾക്കും ശക്തി നൽകുന്ന ചൈതന്യം അത് അമ്മയാണ്. ആ ബോധ്യത്തോടു കൂടി ഈ മന്ത്രം ജപിക്കുക. എണ്ണം നോക്കണ്ട, കാലവും നോക്കണ്ട, ദേശവും നോക്കണ്ട. ഈ മന്ത്രത്തോളം പോന്ന ഒരു സുരക്ഷാ കവചം ഇന്നോളം കണ്ടുപിടിക്കപ്പെട്ടിട്ടുമില്ല. മലയാചലവാസിനി എന്നതാണ് Lalitha Sahasranamam ത്തിലെ അടുത്ത നാമമന്ത്രം. മലയാചലത്തിൽ വസിക്കുന്നവൾ അഥവാ മലയപർവ്വതത്തിൽ വസിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. മലയാള ഭഗവതി എന്ന് ശബരചിന്താമണി എന്ന ഗ്രന്ഥത്തിൽ അർത്ഥം കാണുന്നുണ്ട്. ദേവീക്ഷേത്രങ്ങൾക്ക് ഭഗവതി ക്ഷേത്രങ്ങൾ എന്നും പേരുണ്ടല്ലോ. കടലിൽ നിന്നും കേരളത്തെ ഉദ്ധരിച്ച പരശുരാമൻ മലയപർവ്വതത്തിന്റെ താഴ്വരയിൽ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിലായി അമ്മയെ പ്രതിഷ്ഠിച്ചു എന്നും അമ്മയുടെ സംരക്ഷണം ഉള്ളതുകൊണ്ട് കേരളത്തിൽ കടൽ ആക്രമിക്കാതിരിക്കുന്നു എന്നും ഐതിഹ്യം കാണുന്നു. ഓം മലയാചലവാസിന്യൈ നമഃ. ഓം ഓം ഹ്രേം മലയാചലവാസിന്യൈ നമഃ. സുമുഖി എന്നതാണ് അടുത്ത നാമമന്ത്രം. ശോഭനമായ മുഖത്തോടുകൂടിയവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ജ്ഞാനം വർദ്ധിക്കുന്തോറും മുഖത്തിന്റെ കാന്തിയും വർദ്ധിക്കുന്നു എന്ന് ഛാന്ദോഗ്യ ഉപനിഷത്ത് പറയുന്നുണ്ട്. ബ്രഹ്മവിദ് ഇവ സൗമ്യ തേ മുഖം ആഭാതി. അല്ലയോ സൗമ്യ, നിന്റെ മുഖം ബ്രഹ്മജ്ഞാനിയുടേതുപോലെ ശോഭിക്കുന്നു. ബ്രഹ്മജ്ഞാനിയുടെ മുഖം തന്നെ പ്രകാശിക്കുമ്പോൾ ബ്രഹ്മസ്വരൂപിണിയായ അമ്മയുടെ മുഖശോഭ വാക്കുകൾക്ക് അതീതമാണ്. കാരണം അമ്മ ശുദ്ധജ്ഞാനവതിയാണ്. അതായത് ശുദ്ധമായ ജ്ഞാനത്തിന്റെ സ്വരൂപം തന്നെയാണ് അവിടുന്ന്. ഷോഡശി പൂജയിൽ ആരാധിക്കപ്പെടുന്ന ഒരു ദേവിയുടെ പേരും സുമുഖി എന്നാണ്. അങ്ങനെ ആ ദേവിയുടെ രൂപം സ്വീകരിച്ചവൾ എന്നും അർത്ഥമുണ്ട്. അതുപോലെ സംഗീതശാസ്ത്ര പ്രസിദ്ധമായ ഒരു രാഗത്തിനും സുമുഖി എന്നു പേരുണ്ട്. ആ രാഗം സ്വരൂപമായവൾ എന്നും ഒരു വ്യാഖ്യാനം കാണുന്നു. കാളീകൽപ്പത്തിൽ സുമുഖി കാളി എന്ന ഒരു കാളീഭാവമുണ്ട്. തന്ത്രശാസ്ത്രത്തിൽ ധ്യാനവും പൂജയും മറ്റും വിശദമായി പറയുന്നുമുണ്ട്. ഉടനടിയുള്ള സമ്പൽ സമൃദ്ധിക്ക് ഏറ്റവും ഉത്തമമായ ഒരു ഭാവമാണ് അമ്മയുടെ ഈ രൂപം. അറിയുവാൻ ആഗ്രഹം ഉള്ളവർക്കായി അല്പം വിശദമാക്കാം. ധ്യാനം ഇപ്രകാരമാണ്. ഗുഞ്ചാ നിർമ്മിതഹാരഭൂഷിതകുചാം സദ്യൗവനോല്ലാസിനീം ഹസ്താഭ്യാം നൃഗപാലഖഡ്ഗലതികേ രമ്യേ മുദാ ബിഭ്രതീം.
രക്താലംകൃതി വസ്ത്രലേപനലസദ്ദേഹപ്രഭാം ധ്യായതാം നൃണാം ശ്രീസുമുഖീം ശവാസനഗതാം സ്യൂം സർവദാ സമ്പദാം. അമ്മ കുന്നിക്കുരുമാല മാറിടത്തിൽ ചാർത്തിയിട്ടുണ്ട്. യൗവനയുക്തയാണ്. രണ്ടു കൈകളിൽ ഭംഗിയുള്ള തലയോട്ടിയും വാളും, സന്തോഷമുള്ള മുഖം, അലങ്കാരങ്ങളും വസ്ത്രങ്ങളും കുറിക്കൂട്ടുകളും ചുവപ്പു നിറം കൊണ്ട് ശോഭിക്കുന്നു. ശ്രീത്വവും ഭംഗിയുമുള്ള അതിമനോഹരമായ മുഖമാണ് എന്റെ അമ്മയുടേത്. ശവത്തിന്റെ മുകളിലാണ് അമ്മ ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള സുമുഖീകാളിയാകുന്ന അമ്മയെ ധ്യാനിക്കുന്ന മനുഷ്യർക്ക് എപ്പോഴും എല്ലാ സമ്പത്തുകളും ഉണ്ടാകട്ടെ. അമ്മയുടെ മന്ത്രം ദർശിച്ചത് ഭൈരവനാണ്. ഛന്ദസ് ഗായത്രിയും ദേവത സുമുഖിയുമാണ്. ഭൈരവ ഋഷി, ഗായത്രി ഛന്ദഃ, സുമുഖീ ദേവത. ഉച്ഛിഷ്ടചണ്ഡാലിനി സുമുഖീ Devi മഹാപിശാചിനി ഹ്രേം ഠ ഠ ഠഃ എന്നതാണ് മൂലമന്ത്രസ്വരൂപം. ഉത്തമനായ ഗുരുവിൽ നിന്ന് മാത്രം മന്ത്രവും മറ്റു കാര്യങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഉപാസിക്കുവാൻ ശ്രദ്ധിക്കുക. ധ്യാനത്തിൽ പറഞ്ഞിരിക്കുന്ന രൂപത്തിൽ അമ്മയെ എല്ലാവർക്കും ധ്യാനിക്കുകയും നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയുമെല്ലാം ചെയ്യാം. മന്ത്രം ഗുരുപദേശമനുസരിച്ച് മാത്രമേ സ്വീകരിക്കാവൂ. ശോഭനമായ മുഖത്തോടുകൂടിയവൾ, ശുദ്ധജ്ഞാനവതിയായ ദേവി, ശുദ്ധമായ ജ്ഞാനത്തിന്റെ സ്വരൂപത്തോടു കൂടിയവൾ, ഷോഡശീ പൂജയിൽ പൂജിക്കപ്പെടുന്ന ദേവി, സുമുഖീ കാളിയുടെ രൂപം സ്വീകരിച്ചിട്ടുള്ളവൾ. ഇങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ മഹാമന്ത്രത്തിനുള്ളത്. ഓം സുമുഖ്യൈ നമഃ. ഓം ഓം ഹ്രേം സുമുഖ്യൈ നമഃ. മുമ്പ് പറഞ്ഞ സുമുഖി കാളി ദേവിയുടെ രൂപത്തിൽ അമ്മയെ അസ്തമയ സൂര്യനിൽ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്നത്ര പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാം. ആഭിചാരദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഉണ്ടെങ്കിൽ അവ മാറി സാമ്പത്തികമായി ഉന്നതിയുണ്ടാകുന്നതിന് ഉത്തമമായ ഒരു പ്രയോഗമാണിത്. കുറച്ച് അവൽ, മലർ, ശർക്കര, പഴം എന്നിവ പശുവിൻ നെയ്യ് ചേർത്ത് ഇളക്കി ശ്രീചക്രത്തിന് മുന്നിൽ വയ്ക്കുക. അതിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം അത് കുട്ടികൾക്ക് കൊടുത്താൽ അവരുടെ ബാലാരിഷ്ടതകളും അസ്വസ്ഥതകളും മാറിക്കിട്ടും. തിങ്കളാഴ്ച ദിവസം ഇങ്ങനെ ചെയ്ത് കഴിക്കുന്നവർക്ക് ഭാഗ്യസിദ്ധിയും ധനലബ്ധിയും ഉണ്ടാകും.
സർവസൗഭാഗ്യങ്ങളും നൽകി അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.